ഹലോ ഗൈസ്, അപ്പോൾ mojito vibe-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് വളരെ വെറൈറ്റി ആയിട്ട് നല്ല കണ്ട നല്ല ചോലയൊക്കെ വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. പക്ഷെ ഇതൊരു കാടിന്റെ ഉള്ളിലാണ്. പക്ഷെ ഇവിടെ വരിക എന്നുള്ള കുറച്ച് റിസ്കി എലമെന്റ് ആണ്. അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്ത ഏകദേശം മണ്ണാർക്കാട് പ്രദേശത്തിന്റെ അടുത്തുള്ളതാണ്. സോ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക്.
ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. അനുഭവങ്ങൾക്കപ്പുറം അവ നമ്മളിൽ അവശേഷിക്കുന്ന ചില ഓർമ്മകൾ കൂടിയാണ്.
ഞാൻ സേഫ് ആവുമല്ലോ.
അതെ, പട്ടിന് ഇന്നെ പേടിയാണ്, എനിക്ക് പട്ടിനെ പേടിയില്ല.
പേടില്ലാതെ.
പട്ടിയുടെ വാല് പോയി പിടിക്കുക, പൂച്ചന്റെ വാല് പോയി പിടിക്കുക, ഇതാണ് അവന്റെ
പട്ടിന്റെ വായിലൊക്കെ പിടിച്ചോ?
പട്ടിനെ എങ്ങനെ പേടിക്കുക? അതിൽ വലിയ സാധനത്തിനല്ലോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു ഒറ്റക്ക് പോണുണ്ടോ? നമ്മുടെ കൂട്ടത്തിൽ ഒറ്റക്ക് ആർക്കും കൊടുക്കാതെ കഴിച്ചു പോകുന്ന മഹാ വ്യക്തിനെയാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
എടാ ഒറ്റക്ക് തിന്ന ബഷീർക്കാ
മനുഷ്യൻ അങ്ങനെ കൊടുക്കണ്ടോ?
എനിക്ക് ഒറ്റക്ക് നിന്നാ ഭയങ്കര ഇഷ്ടമാണ്.
ജയ്യോ മീച്ച അയ്യവ ജയ്യന്റെ അങ്ങനെ ഫോട്ടോ എടുക്കണം കേട്ടോ.
ഈ മിച്ചറി കൈ കിടും.
ആ പൂ ഇങ്ങനെ പിടിച്ചിട്ട് ഫോട്ടില്.
ഇതിനാ വേഗം കഴിയോ?